കേനോപമാ ഭവതു തേസ്യ പരാക്രമസ്യ രൂപം ച ശത്രുഭയകാര്യതിഹാരി കുത്രാം ചിത്തേ കൃപാ സമരനിഷ്ഠുരതാ ച ദൃഷ്ട്വാ ത്വയ്യൈവ ദേവി വരദേ ഭുവനത്രയേപി. കേനോപമാ ഭവതു തേസ്യ പരാക്രമസ്യ രൂപം ച ശത്രുഭയകാര്യതിഹാരി കുത്ര ചിത്തേ കൃപാ സമരനിഷ്ഠുരതാ ച ദൃഷ്ട്വാ ത്വയ്യൈവ ദേവി വരദേ ഭുവനത്രയേപി. വരദേ ദേവി, വരദയായ അല്ലയോ ദേവി, തേ അസ്യ പരാക്രമസ്യ, നിന്റെ ഈ പരാക്രമത്തിന്, കേന ഉപമ, ഏതൊന്നിനോടാണ് ഉപമ, ഭവതു ഭവിക്കും, ശത്രുഭയകാരി, ശത്രുക്കൾക്ക് ഭയത്തെ ഉണ്ടാക്കുന്നതും, അതിഹാരി അതിമനോഹരവുമായ രൂപം ച രൂപവും, കുത്ര ച മറ്റെവിടെ, ചിത്തേ കൃപ മനസ്സിൽ കാരുണ്യവും, സമരനിഷ്ഠുരത ച യുദ്ധത്തിൽ നിഷ്ഠുരതയും, ഭുവനത്രയേ അഭി മൂന്ന് ലോകങ്ങളിലും, ത്വയ്യേവ ദൃഷ്ട നിന്നിൽ മാത്രമേ കാണപ്പെട്ടിട്ടുള്ളൂ. വരദയായ അല്ലയോ ദേവി, നിന്റെ ഈ പരാക്രമത്തിനെ പരാക്രമത്തിനെ ഏതൊന്നിനോടാണ് ഉപമിക്കുന്നത്? ശത്രുക്കൾക്ക് ഭയമുളവാക്കുന്നതും ഭക്തന്മാർക്ക് അതിമനോഹരവുമായുള്ള ഈ രൂപവും മറ്റെവിടെയാണുള്ളത്? മനസ്സിൽ കാരുണ്യവും യുദ്ധത്തിൽ നിഷ്ഠുരതയും നിന്നിൽ മാത്രം കാണപ്പെടുന്നു. അപ്പോൾ മുൻ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ വിശദമാക്കാനായിട്ട് ഇന്ദ്രാദികൾ ശ്രമിക്കുന്നു. ദേവി വരദയാണ്, അർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന വരങ്ങൾ കൊടുക്കുന്നവളാണ്. ആ കൃത്യത്തിൽ ക്രീഡിക്കുന്നവൾ. വരങ്ങൾ ദാനം ചെയ്യുന്നത് ദേവിക്ക് ക്രീഡ മാത്രമാണെന്ന് കാണിക്കാനും കൂടിയാണ് ദേവി എന്ന സംബോധന. മഹിഷാസുരനിൽ നിന്ന് സാമ്രാജ്യാധിപത്യം തിരിച്ചു കിട്ടണമെന്നതാണ് ദേവന്മാരുടെ ആവശ്യം. ആ വരം ദേവി നൽകിക്കഴിഞ്ഞു. അതിൽ ദേവി പ്രകടിപ്പിച്ച പരാക്രമം അനുപമമാണ്. മുൻപും ദേവന്മാരും അസുരന്മാരും തമ്മിലും ധർമാധർമ്മങ്ങൾ തമ്മിലും ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. വിഷ്ണുവും ശിവനും മറ്റും നേരിട്ടും പല അവതാരങ്ങളുമായും ആ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പക്ഷെ അവയൊന്നും ദേവിയും മഹിഷാസുരനുമായുണ്ടായ യുദ്ധവുമായി ഉപമിക്കാനാവുകയില്ല. ഇതിന് തുല്യമായ പരാക്രമം ചിരഞ്ജീവികളായ ദേവന്മാർ മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അപ്രകാരം അനുപമമാണ് ദേവന്മാരുടെ മുമ്പിൽ കാണപ്പെട്ട ദേവീരൂപം. ആ രൂപം ഒരേ സമയം ഭയങ്കരവും ആകർഷകവുമാണ്. ശത്രുക്കൾക്ക് ഭയങ്കരവും ഭക്തന്മാർക്ക് ആകർഷകവും. ദേവി ലോകമാതാവാണ്. ചരാചരങ്ങളായി പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും അമ്മയാണ്. സർവ്വപ്രാണികളോടുമുള്ള കാരുണ്യം കൊണ്ട് സദാ അലിവുള്ളതാണ് ദേവിയുടെ മനസ്സ്. മഹിഷാസുരനെ കുറിച്ചും കാരുണ്യം മാത്രമേ ഉള്ളൂ. സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് നരകം തേടിയ മഹിഷന് സ്വർഗപ്രാപ്തി നൽകിയാണ് ദേവി അനുഗ്രഹിക്കുന്നത്. ഉള്ളിലുള്ള കാരുണ്യം യുദ്ധത്തിലില്ല, നിഷ്ഠൂരതയാണ് പ്രകടമായത്. കാരുണ്യത്തിന്റെ ബാഹ്യരൂപം ക്രൗര്യമാകുന്നത് വിചിത്രമാണ്. പ്രത്യക്ഷത്തിൽ യുക്തിരഹിതമായ ഈ പ്രകടനം മൂന്ന് ലോകങ്ങളിലും തേടിയാലും വേറെ കാണുകയില്ല, ദേവിയിൽ മാത്രമേ ദൃഷ്ടമാകുകയുള്ളൂ.
ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേപി ഹത്വാ നീതാദിവം രിപുഗണാ ഭയമപ്യപാസ്താം അസ്മാകമുന്മദസുരാരിഭവം നമസ്തേ. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേപി ഹത്വാ നീതാദിവം രിപുഗണ ഭയമപ്യപാസ്ത അസ്മാകം ഉന്മദ സുരാരിഭവം നമസ്തേ. അല്ലയോ ദേവി, രിപുനാശനേന ശത്രുക്കളുടെ നാശം മൂലം അല്ലെങ്കിൽ ശത്രുക്കളെ നശിപ്പിച്ചതിനാൽ ഏത ത്രൈലോക്യം ഈ മൂന്ന് ലോകവും അഖിലം ത്വയാ ത്രാതം മുഴുവൻ നിന്നാൽ രക്ഷിക്കപ്പെട്ടതായി. രിപുഗണ രിപുഗണങ്ങൾ സമരമൂർധനിയും യുദ്ധമൂർധാവിൽ അല്ലെങ്കിൽ പടത്തലയ്ക്കൽ ഹത്വ കൊന്നിട്ട് തേ അവർ ദിവം നീതാഭി സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുകയും ഉണ്ടായി. ഉന്മത സുരാരിഭവം അഹങ്കരിച്ച അസുരന്മാരിൽ നിന്നുണ്ടായ അസ്മാകം ഭയമഭി ഞങ്ങളുടെ ഭയവും അപാസ്തം നശിച്ചതായി. തേ നമ നിനക്ക് നമസ്കാരം. അല്ലയോ ദേവി, മൂന്ന് ലോകങ്ങളും ശത്രുനാശത്താൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ട ശത്രുഗണങ്ങൾ നിന്നാൽ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അഹങ്കരിച്ച അസുരന്മാരിൽ നിന്നും ഞങ്ങൾക്കുണ്ടായ ഭയവും ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു. നിനക്ക് നമസ്കാരം. ദേവകാര്യാർത്ഥം സർവ്വദേവശക്തികൾ ഏകോപിച്ച് അവതരിച്ച ദേവി അവതാരോദ്ദേശം സാധിച്ചു കഴിഞ്ഞു. മഹിഷനും സഹായികളും നശിച്ചപ്പോൾ ത്രൈലോക്യം രക്ഷിക്കപ്പെട്ടു. കൊല്ലപ്പെട്ടവർക്കും അധോഗതിയല്ല, സ്വർഗപ്രാപ്തിയാണ് ഉണ്ടായത്. അഹങ്കാരികളായ അസുരന്മാരെന്നുള്ള ഭയമൊഴിഞ്ഞ് ദേവന്മാരും സ്വസ്ഥരായി. ഇതിനെന്താണ് ദേവിക്ക് പകരം കൊടുക്കേണ്ടതെന്ന് ഇന്ദ്രാദികൾ അവ്യക്തബോധത്തോടെയെങ്കിലും ചിന്തിച്ചിരിക്കണം. ത്രൈലോക്യമാകെ ദേവീരൂപം തന്നെയാകുമ്പോൾ തങ്ങളുടേതായി ഒന്നും തന്നെ ഇല്ല എന്ന് ബോധ്യമായ ദേവന്മാർക്ക് കൊടുക്കാവുന്നതായി ഒന്നേയുള്ളൂ, നമസ്കാരം. അപ്പോൾ ഉപാസകൻ തന്നെ തന്നെ പൂജാപുഷ്പമായി ഉപാസ്യ ദേവതയ്ക്ക് അർപ്പിക്കുന്ന തന്ത്രമാണ് നമസ്കാരം. ശരീരവും ശരീരസ്ഥമായ ആത്മാവും ഇന്ദ്രിയ പ്രവർത്തനങ്ങളും പുണ്യപാപങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അർപ്പിക്കുന്ന ആത്മസമർപ്പണത്തിന്റെ പ്രതീകാത്മകമായ പ്രവൃത്തിയാണ് നമസ്കാരം. അതിന് മാത്രമേ ഞങ്ങൾക്ക് കഴിവുള്ളൂ. നിസ്സാരരും നിസ്സഹായരുമായ ഞങ്ങൾക്ക് അമ്മ മാത്രമേ ശരണമുള്ളൂ എന്ന് എന്ന ഭാവത്തിലാണ് നമസ്കാരമെന്ന് പറയുന്നത്.